മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കായി munnar ഗ്രാമപഞ്ചായത്ത് നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോഴും അതിനോട് സഹകരിക്കാത്ത അഞ്ചു സ്ഥാപനങ്ങൾക്കെതിരെയാണ് പഞ്ചായത്ത് നടപടിയെടുത്തിരിക്കുന്നത്. Mahalakshmi tea stall, Muthoot Fincorp, Uma bakery, Kalaivani tea stall, Gilgal lodge എന്നീ സ്ഥാപനങ്ങൾക്കെതിരെയാണ് പഞ്ചായത്ത് മാതൃകാപരമായ നടപടികൾ സ്വീകരിച്ചത്.
നിരവധി സ്ഥാപനങ്ങളാണ് ഇത്തരത്തിൽ കുറ്റം ആവർത്തിക്കുന്നത് കണ്ട് നിരവധിയായ സമയങ്ങളിൽ കൊടുത്തിട്ടുള്ള വാണിങ്ങുകളും മുന്നറിയിപ്പുകളും ഒന്നും പാലിക്കാതെ ഇപ്പോഴും കൂട്ടിക്കലർത്തി നിക്ഷേപിച്ച സ്ഥാപനങ്ങൾക്ക് പരിശോധിച്ചെന്ന് നടപടിയെടുത്തിട്ടുണ്ട്.
ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും വേർതിരിച്ച് നൽകണമെന്ന് munnar panchayath വ്യാപാര സ്ഥാപനങ്ങൾക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അജൈവ മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും ഉൾപ്പെടെയുള്ളവ കൂട്ടിക്കലർത്തി നൽകുകയായിരുന്നു ഈ സ്ഥാപനങ്ങൾ. സംഭവത്തെ തുടർന്ന് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ കർശനമായി നടപ്പിലാക്കുവാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.